ഇങ്ങനെ പോയാൽ കേരളം കാശ്മീരായി മാറുമെന്ന് മൂകാംബിക മേൽശാന്തി ബ്രഹ്മശ്രീ KV Narasimha അഡിഗ. കേരളത്തിൽ പണ്ട് എല്ലാവർക്കും സന്നിധാന ധർമ്മതയിൽ വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാവരും ഫെമിനിസ്റ്റായി മാറിയെന്നും സ്വാമി പറഞ്ഞു. തൃശൂർ പൂരത്തിൽ എന്ത് സംഭവിച്ചു? കുടമാറ്റ സമയത്ത് രാമന്റെ ചിത്രമുണ്ടെന്ന് പറഞ്ഞ് ചിലർ ഉത്സവം തടഞ്ഞു. മേൽശാന്തിമാരെയും തന്ത്രിമാരെയും വെളിയിൽ തടഞ്ഞു. ഹിന്ദുക്കൾ കേരളം വിട്ട് വേറെ രാജ്യത്തേക്ക് പോയി താമസിക്കാൻ തുടങ്ങിയെന്നും സ്വാമി കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ പണ്ടുള്ള ഇപ്പോൾ കേരളത്തിലെ പോലെ കാണുന്നില്ല. പണ്ട് എല്ലാവർക്കും ഈ സനാതന ധർമ്മത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയില്ല. രാവിലെ കുളിച്ച് തൊഴ അമ്പലത്തിൽ വരാ, അമ്പലത്തിലേക്ക് വന്ന് പോയ ശേഷം എല്ലാവരും കമ്മ്യൂണിസ്റ്റായി. ഇപ്പോൾ അതിനാ അത് പറഞ്ഞത്. മിനിയാന് തൃശ്ശൂർ പൂരത്തിൽ എന്താ സംഭവിച്ചു? ആ കൊടമാട്ടുന്ന ആ സംഭവത്തിൽ രാമന്റെ ചിത്രമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഉത്സവം തടഞ്ഞു. ഉത്സവം തടഞ്ഞതല്ലാണ്ട് അവിടെ അമ്പലവാസികൾക്ക് ഉള്ളിൽ പോകാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ മേശാന്തിമാരെ തന്ത്രിമാരും ഒക്കെ വെളിയിൽ തടഞ്ഞിരുന്നു. ഇതൊക്കെ എന്താ ഇതിന്റെ അർത്ഥം? ഇപ്പോൾ അവിടെ ഈ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പിന്നെ നമ്മുടെ ഹിന്ദുവേതര ആളുകളൊക്കെ പേടിച്ചിട്ട് അവിടെ നമ്മൾ ഹിന്ദുക്കളൊക്കെ കേരളം വിട്ട് വേറെ രാജ്യത്തിൽ പോയിട്ട് താമസിക്കാൻ തുടങ്ങി. അതിന്റെ അർത്ഥം എന്താ? അവിടെ എന്തായത്? കാശ്മീരത്തിൽ എന്തായത്? ഉള്ള വീട്ടിലുള്ളവരെ പുറത്താക്കിയിട്ട് അന്യമതക്കാർ അവിടെ വന്ന് ചേർന്നു. ആ കാശ്മീർ പണ്ഡിതന്മാരൊക്കെ പുറത്താക്കി. അതേപോലെ ഇപ്പോൾ ഇനി ഇങ്ങനെ പോയാൽ കേരളം കാശ്മീരായിട്ട് മാറും, അതിൽ സംശയമില്ല.
കേരളം കണ്ട ഏറ്റവും ഒരു വലിയ ഒരു പൂരം തന്നെയാണ് തൃശൂർ പൂരം. ഈ വർഷം വളരെ വ്യത്യസ്തമായിട്ടാണ് തൃശൂർ പൂരം കൊണ്ടാടിയത്. കാരണം എല്ലാ വർഷവും തൃശൂർ പൂരം നടന്നതുപോലെയല്ല ഈ വർഷം നടന്നത്. ഈ വർഷം സുരേഷ് ഗോപി അടക്കമുള്ളവർ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും സുരേഷ് ഗോപി വന്ന ആ പ്രശ്നത്തെ പരിഹരിക്കുകയും അതുപോലെ തന്നെ ഈ കുടമാറ്റ പ്രശ്നം ഇപ്പോൾ സ്വാമി പറഞ്ഞതുപോലെ തന്നെ കുടമാറ്റത്തിന്റെ പല പല പ്രശ്നങ്ങളും ഉണ്ടാവുകയും ചെയ്തു. അത് ഇതുവരെ ഇല്ലാത്തൊരു രീതിയിലേക്ക് തൃശൂർ പൂരം മാറിക്കഴിഞ്ഞു. ദൈവത്തെ വിശ്വസിക്കുന്നവർ ഒരു ഭാഗത്ത്, വിശ്വസിക്കാത്തവർ ഒരു ഭാഗത്ത്. പക്ഷേ തൃശൂർ പൂരം പോലുള്ള ഉത്സവങ്ങളിൽ ഈ രാഷ്ട്രീയ മേഖലയിലാണെങ്കിലും വിശ്വാസത്തിന്റെ മേഖലയിലാണെങ്കിലും ഒരു പ്രശ്നം കൊണ്ടുവരാതെ ഇരിക്കുന്നതാണ് നല്ലത്. News desk, News Tomorrow.